ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മോശയുടെ ജീവിതത്തിൻ്റെ മൂന്നാം ഘട്ടത്തെ ഒരു യാത്രയായി വിശേഷിപ്പിക്കാം. ദൈവത്തോടൊപ്പമുള്ള യാത്ര, ദൈവിക നിയോഗം ഏറ്റെടുത്തുകൊണ്ടുള്ള യാത്ര. ഇന്നും നാം മോശയെ ഓർമ്മിക്കുവാൻ കാരണം അവൻ്റെ ജീവിതത്തിലെ ഈ മൂന്നാം ഘട്ടമായിരുന്നു. ഈ 40 വർഷത്തിനായി ദൈവം മോശയെ ഒരുക്കുകയായിരുന്നു. യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ചു, മരുഭൂമിയിൽ ജീവിക്കാൻ പഠിപ്പിച്ചു, ആടുകളെ മേയ്ക്കാൻ പഠിപ്പിച്ചു. ദൈവം ആരെന്നും ദൈവത്തിൻ്റെ മഹത്വം എന്തെന്നും അവൻ തിരിച്ചറിഞ്ഞു. ദൈവിക വിളിയോടുള്ള പ്രതികരണമാണ് മോശയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ദൈവിക നിയോഗത്തെ ഏറ്റെടുക്കുവാൻ മോശയെ ധൈര്യപ്പെടുത്തിയത് ഞാൻ നിന്നോട് കൂടെയിരിക്കും എന്നുള്ള ദൈവിക വാഗ്ദത്തമാണ്. മോശയെയും മറ്റ് വിശുദ്ധന്മാരെയും വിളിച്ച ദൈവം നമ്മെയും വിളിക്കുന്നുണ്ട്. പേര് ചൊല്ലി വിളിക്കുന്നു. ചില ദൈവിക നിയോഗങ്ങൾക്കായി നിയോഗം ഏൽപ്പിക്കും മുൻപ് ഒരു ഇരുണ്ട കാലമുണ്ട്. ആ ഇരുണ്ട നാളുകൾ നമ്മെ നശിപ്പിക്കുവാനുള്ളതല്ല, മറിച്ച് ഒരുക്കുവാനുള്ളതാണ്. മോശയെ ദൈവം വിളിച്ചു. ഇതാ ഞാനെന്ന് അവൻ മറുപടി പറഞ്ഞു. ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടോ? ഇതാ ഞാൻ എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിച്ചിട്ടുണ്ടോ? ദൈവം എന്തെങ്കിലും നിയോഗം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഏൽപ്പിച്ച നിയോഗം നാം നിർവഹിക്കുന്നുണ്ടോ? എന്താണ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. എങ്കിലും എല്ലാ കാലത്തും കൂടെയിരിക്കും എന്നരുളി ചെയ്ത യേശുക്രിസ്തുവിനോടൊപ്പം നമ്മുടെ ജീവിതയാത്ര തുടരാം. റോമർ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.